അപ്പോൾ അച്ഛനെക്കുറിച്ച് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു ഓർക്കുന്ന കൂട്ടത്തിൽ എനിക്ക് തോന്നുന്നു സാറിൻ്റെ എല്ലാ രീതിയിലും സാറിനെ സ്വാധീനിച്ചിട്ടുണ്ട് അച്ഛനെന്ന് പറഞ്ഞപ്പോൾ സാറിനെ കലാരംഗത്തേക്ക് കൂട്ടിക്കൊണ്ടുവരാനും അച്ഛൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അറിഞ്ഞോ അറിയാതെങ്കിലും ആദ്യമായിട്ടൊരു സിനിമയ്ക്ക് പാട്ടെഴുതുന്നത് അച്ഛൻ്റെ സിനിമയിലാണ്, ഭദ്രദീപം അല്ലേ?
അതെ, ഭദ്രദീപം ഞങ്ങൾ സിനിമ ആ കഥ തിരഞ്ഞെടുത്ത് കൊടുത്തതിന് കിട്ടിയൊരു പ്രതിഫലമാണത്. അമ്മയും ഞാനും കൂടെയാണ് ആ കഥ. PR ശ്യാമളയുടെ ദുർഗം എന്നൊരു നോവലാണ്. അപ്പോൾ എനിക്കിങ്ങനെ ഒരു ഗാനരചയിതാവുക എന്നുള്ളത് നമ്മുടെ ഒരു അന്തർദാഹമായിരിക്കുന്ന കാലമാണ്.
ഒന്ന് സാർ കോളേജിൽ പഠിക്കുകയാണ്.
കോളേജിൽ പഠിക്കുകയാണ്. അപ്പോൾ ഒരു പാട്ട് എഴുതിയാൽ കൊള്ളാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ അച്ഛൻ സാധാരണ അതൊന്നും പ്രോത്സാഹിപ്പിക്കുന്ന ആളല്ല. എന്നാൽ പിന്നെ ഒരു പാട്ട് എഴുതിക്കോ എന്ന് വളരെ മടിച്ച് പറഞ്ഞു. ഓൺ കണ്ടീഷൻ that ഇതെല്ലാം സബ്ജക്റ്റ് അപ്രൂവൽ വയലാർ രാമവർമ്മയാണ്. അദ്ദേഹം ചിലപ്പോൾ തിരുത്തിയെന്നിരിക്കും, വെട്ടിക്കളഞ്ഞെന്നിരിക്കും, വേണ്ടെന്ന് പറഞ്ഞെന്നിരിക്കും, എല്ലാം തയ്യാറാണെങ്കിൽ എഴുതിക്കോ.
സംവിധായകൻ എന്നുള്ള രീതിയിൽ അച്ഛൻ പറയണേക്കാളും വയലാർ പറഞ്ഞാൽ അതിൽ മാറ്റില്ല.
അതാണ് അച്ഛൻ സന്ദർഭമൊക്കെ പറഞ്ഞു തന്നു.
അതെ അതെ,
ഇങ്ങനെ പ്രേം നസീറാണ്, ഹീറോയാണ്, കാർ ഓടിച്ചുകൊണ്ട് വരികയാണ്.
കാർ ഓടിച്ചു
അപ്പോൾ ഞാനിങ്ങനെ കാമുക ഭാവത്തിൽ 2 ദിവസം ഇരുന്നൊരു പാട്ടൊക്കെ എഴുതി കൊടുത്തു. വയലാർ, കാറ്റ് നീ ഒരു സന്ദേശവാഹകനല്ലേ, അനുരാഗദൂതിന് പോയി വരും അഭിരാമ രാജമരാളമല്ലേ.
മന്ദാരമണമുള്ള കാറ്റ് നീയൊരു സന്ദേശവാഹകനല്ലേ.
കാറ്റിനെ പറ്റിയാണ്
മറ്റേ യേശുദാസ് പാടിയാണ്, ബാബുരാജ് ചെയ്യണം.
യേശുദാസ് പാടി, ബാബുരാജൻ്റെ മ്യൂസിക്.
എന്നിട്ട് സാർ ഒരു കാര്യം ചെയ്യട്ടെ, ഇപ്പോൾ അങ്ങനെ പാട്ട് എഴുതിയിട്ട് വയലാർ വന്നിട്ട് തിരുത്തിയോ വെട്ടിയോ?
ഒന്നും തിരുത്തില്ല, ഒരക്ഷരവും തിരുത്തിയില്ലെന്ന് മാത്രമല്ല, അച്ഛൻ പിന്നെ അത് വളരെ അഭിമാനത്തോടു കൂടി എൻ്റെ അടുത്തൊന്ന് പറഞ്ഞു.
ആണല്ലേ,
അദ്ദേഹം വയലാർ 3 തവണ വായിച്ചു. 2 തവണ ആദ്യം വായിച്ച് ഒരു കുഴപ്പമില്ല, പോട്ടെ, ഒരു കുഴപ്പമില്ല, മ്യൂസിക്കിന് കൊടുക്കാം. കൊടുക്കുന്നതിന് ഒന്നും കൂടെ തിരിച്ചു വാങ്ങിച്ചു എന്ന് പറഞ്ഞു. ഒരു കുഴപ്പമില്ല, പോട്ടെ, വെരി ഗുഡ്, അവന് വാസനയുണ്ട് എന്ന് പറഞ്ഞ് അനുസ്ഗ്രഹിച്ചു. ഗാനരചന എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശസ്തിക്ക് വേണ്ടിയിട്ടുള്ളൊരു കുറുക്ക് വഴിയോ ഒന്നുമല്ല. മനുഷ്യരോട് വേറൊരു തലത്തിൽ അവരെ സ്പർശിക്കുന്നൊരു സംഗതിയാണ്. ഞാൻ ഓർമ്മയുണ്ട്, ഞാൻ കണ്ണൂർ ഒരു എലക്ഷൻ ഒബ്സർവറായിട്ട് പോയി. അച്ഛൻ അവിടെ ഇറങ്ങുമ്പോഴത്തേക്ക് വളരെ വയലൻ്റായിട്ട് നിന്ന ഒരുത്തൻ എന്നെ നോക്കിയിട്ട് ഇങ്ങനെ ഒന്ന് മുഖമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നോട്ടൊക്കെ അല്ല, നമ്മൾ മറ്റേ
ചന്ദനലേപസുഖം എഴുതിയാണ്
പാട്ട് എഴുതിയിട്ടുള്ള ആളല്ലേ? ഞാൻ പറയാം, അതെ. ഹാ, നിങ്ങളെന്താ ഇവിടെ? ഞാൻ പറഞ്ഞു, ഞാനാണ് ഇതിൻ്റെ ഒബ്സർവർ, എന്താ പ്രശ്നം എന്താണ്? ഒന്നുമില്ല സാറേ, അത് ചുമ്മാ അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് പ്രശ്നം അങ്ങ് തീർന്നല്ലോ.
സംഭവം ക്ലീനായി.
നമ്മളോടുള്ളൊരു ബന്ധം. അപ്പോൾ ഈ ഔദ്യോഗികമായിട്ട് നമ്മളിനി എത്ര ഉയർന്ന പദവിയിലിരുന്നാലും മനുഷ്യൻ്റെ ഹൃദയത്തിൽ ഒരു ചലനവും അത് ഏൽപ്പിക്കുന്നില്ല. എന്നാൽ കലയിലൂടെ, സംഗീതത്തിലൂടെ, ഒരു പാട്ടിലൂടെ, ഒരു വരിയിലൂടെ നമ്മൾ മനുഷ്യൻ്റെ എത്രയോ മനുഷ്യരുടെ ഹൃദയത്തിൽ കയറി സ്പർശിക്കുകയാണ്.
ഹൃദയത്തിൽ തൊടുകയാണ്.
നിങ്ങളെപ്പോലുള്ള സംവിധായകരുടെയും കലാകാരന്മാരുടെയും ഗുണം അതാണ്. നമ്മളിനി എന്തെല്ലാം ഇവിടെ ചെയ്താലും ഒരു കലാകാരന് മനുഷ്യഹൃദയത്തിനോട് ചെയ്യാൻ പറ്റുന്നവർ ആർക്ക് സാധ്യമല്ല, ആർക്ക് സാധ്യമല്ല.
പിന്നെ ഭരതേട്ടൻ്റെ ഒഴിവുകാലത്തിലാണ് എഴുതുന്നത്,
ഒഴിവുകാലം, പിന്നെ ഗൃഹലക്ഷ്മി. അപ്പോൾ ഈ നമുക്ക് ഈ പ്രൊഡ്യൂസേഴ്സിനെ അറിഞ്ഞുകൂടല്ലോ. ഞാനൊരു മുഴുവൻ സമയ ഗാനരചയിതാവല്ലാത്തത് കൊണ്ട് ഞാനിങ്ങനെ സിനിമയുടെ അന്തരീക്ഷത്തിൽ അങ്ങനെ നടക്കാനോ ഡിസ്കഷനിലധികം പങ്കെടുക്കാനോ ഒക്കെ നമുക്ക് ചില പരിമിതികളുണ്ട്. ഇപ്പോൾ നമുക്ക് പരിചയമുള്ള പ്രൊഡ്യൂസേഴ്സ് ചിലരോട് നമുക്ക് പറയാം ഇങ്ങനെ എനിക്കൊരാഗ്രഹം.
ഗൃഹലക്ഷ്മി പ്രൊഡക്ഷൻസിൻ്റെ.
അങ്ങനെ ഞാൻ PV ഗംഗാധരനോടാണ് എനിക്ക് പറയാനൊരു സ്വാതന്ത്ര്യം തോന്നി. PVGയോട് പറയുന്നു, PVGയുടെ അടുത്ത പടത്തിൽ എനിക്ക് പാട്ട് എഴുതാൻ തരണം.
അപ്പോൾ എന്തായാലും PVGയുടെ അതിഥിയായിട്ട് വന്നിട്ടുണ്ട് samagamamത്തിൽ. നമുക്ക് അദ്ദേഹത്തെ തന്നെ ഇങ്ങോട്ട് ക്ഷണിക്കാം.
നമസ്കാരം. samagamam. ഇങ്ങനെ ഒരു പാട്ട് എഴുതാനായിട്ട് ജയകുമാർ സാറ് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എങ്ങനെയാണ് PVGക്ക് തോന്നിയത് ഇദ്ദേഹത്തെ കൊണ്ട് പാട്ട് എഴുതി കളയാമെന്ന്?
എന്നെ എങ്ങനെ വിശ്വസിച്ചു എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
എങ്ങനെ വിശ്വസിച്ചു എന്നുള്ളതാണ് ചോദിക്കുന്നത്. അതും ഭരതനെ പോലെ ഒരു സംവിധായകൻ്റെ പടത്തിന്
അദ്ദേഹത്തിനെ അത് ശരിയാണ്. അദ്ദേഹത്തെ വിശ്വസിക്കുന്ന കാരണം ഞാൻ റിക്ഷാക്കാരൻ എന്ന് പറഞ്ഞ പടം കണ്ടിട്ടുണ്ടായിരുന്നു മുമ്പ്. കൃഷ്ണൻ നായർ സാറായിരുന്നു അതിൻ്റെ സംവിധായകൻ. അത് അദ്ദേഹത്തിൻ്റെ മകനാണ് ശ്രീ ജയകുമാർ എന്ന് എനിക്ക് അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ടാലൻ്റ് ഉണ്ടാവും എന്നുള്ള ഞാൻ ഉറപ്പിച്ചു. തീർച്ചയായിട്ടും അതാണ് പ്രചോദനം. അത് അദ്ദേഹത്തിൻ്റെ അച്ഛനാണ് ശരിക്കുള്ള ഒരു പ്രചോദനം എനിക്ക്.
പ്രചോദനം. അന്ന് സാറ് കോഴിക്കോട് കളക്ടറായിട്ടിരിക്കുകയായിരുന്നു.
അല്ല, ഒഴിവുകാലം കോഴിക്കോട് കളക്ടർഷിപ്പെല്ലാം കഴിഞ്ഞിട്ടാണ്.
കഴിഞ്ഞിട്ടാണ്. അത് ശരി,
അതിന് മുമ്പ് പക്ഷേ PVG എനിക്കറിയാം. ഞാൻ സബ് കളക്ടറായിട്ട് കോഴിക്കോട് 1980 തൊട്ട് 82 വരെ ഇരുന്നു. അന്നേ പരിചയമുണ്ട്. പിന്നെ 86 തൊട്ട് 88 വരെ കളക്ടറായിരുന്നു.
കളക്ടറായിരുന്നു.
കോഴിക്കോട് ഞാൻ കളക്ടറായിരിക്കുന്നത് 86 ജൂലൈ മുതൽ 88 ഡിസംബർ വരെ, 2 വർഷവും 6 മാസവും. അന്ന് എന്തോ കാരണവശാൽ ഈ നഗരസഭ നിലവിലില്ല. കാലിക്കറ്റ് ഡെവലപ്മെൻറ്റ് അതോറിറ്റി ഉണ്ട്, അത് നിലവിലുണ്ടെങ്കിൽ അതിന് ചെയർമാനില്ല. അപ്പോൾ ഞാൻ കളക്ടർ എന്നുള്ള നിലയ്ക്ക് കോഴിക്കോട് മേയറും CDA ചെയർമാനുമാണ്, മൂന്നിന്.
മൂന്നിൻ്റെ
എല്ലാത്തിനും ചാർജ്.
അപ്പോൾ എനിക്ക് നഗരം എൻ്റെ കയ്യിൽ ഇങ്ങോട്ട് തന്നതുപോലെയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടെ നെഹ്റു ട്രോഫി മറ്റേ ഇൻ്റർനാഷണൽ ഫുട്ബോൾ വരുന്നത്. അപ്പോൾ ഏൽക്കാമോ എന്ന് ചോദിച്ചു. ഞാൻ കയറി ഏറ്റിട്ടാണ് പിന്നീട് ഒരുപാട് പ്രശ്നങ്ങൾ. ഇൻ്റർനാഷണൽ ഫുട്ബോളാണ്, ആ നഗരത്തിന് അതിനുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഇല്ല, ഹോട്ടലില്ല, റോഡില്ല, ലൈറ്റില്ല, ഒന്നുമില്ല. അവിടുത്തെ കേട്ട് പഴകിയ ഒരു ജോക്ക് എന്താണെന്ന് പറഞ്ഞാൽ വാസ്കോ ഡ ഗാമ വന്നാൽ വഴിതെറ്റാത്ത നഗരം എന്ന് എപ്പോഴും പറയും. കാരണം അന്നത്തെ പോലെ തന്നെ ഇരിക്കുകയാണ്.
അതേപോലെ ഉണ്ട്.
അപ്പോൾ ഞങ്ങളത് ഞാൻ എല്ലാവരെയും വിളിച്ചു, നഗരത്തിലെ പ്രമുഖന്മാരായിട്ടുള്ള എല്ലാവരെയും വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞ് നമുക്കിങ്ങനെ ഒരു ചലഞ്ച് വന്നിട്ടുണ്ട്, നമുക്ക് ചെയ്യാമോ? ചെയ്യാം. എല്ലാവരും ഒരു വീട്ടിൽ നമ്മളൊരു അടിയന്തരം നടത്താൻ എങ്ങനെ ബന്ധുക്കൾ ഒത്തുകൂടുമോ അതേപോലെ ഈ നഗരം പരിഷ്കരിച്ചെടുക്കുന്നതിന് കോഴിക്കോട് ആളുകൾ കാണിച്ചിട്ടുള്ള പിന്നെ ഒരു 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 ആർജവമുണ്ടല്ലോ, അത് എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു പാഠം എനിക്ക് കിട്ടിയിട്ടില്ല.
ഏക സ്വരത്തിൽ പറഞ്ഞു.
പിന്നെ ഞാൻ വന്ന് കരുണാകരൻ സാറാണെന്ന് മുഖ്യമന്ത്രി, അത് ഞാൻ വെളി പറഞ്ഞിട്ടില്ലാത്തൊരു രഹസ്യമാണ്. എന്തുകൊണ്ട് ഇനിയിപ്പോൾ പറയാമല്ലോ, എനിക്കിപ്പോൾ സർവീസ് ഇറങ്ങാൻ 3 മാസം ഉള്ളതുകൊണ്ട് പറയാം, അതുകൊണ്ടല്ല. അപ്പോൾ ഞാനൊരു പ്രാക്ടിക്കലായിട്ട് ആലോചിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു, നമുക്ക് ഇഫക്റ്റീവായിട്ട് ഒരു 3-4 മാസം കൊണ്ട് അവിടെ വ്യത്യാസങ്ങൾ വരണമെങ്കിൽ കുറച്ച് ഹാർഷായിട്ടുള്ള സ്റ്റെപ്സൊക്കെ വേണ്ടി വരും. ഞാൻ നേരെ തിരുവനന്തപുരത്ത് വന്നിട്ട് കരുണാകരൻ സാറിനെ ക്ലിഫ് ഹൗസിൽ പോയി കണ്ടിട്ട് ഞാൻ പറഞ്ഞു, സാർ ഒരു കാര്യം പറയാനാണ് വന്നത്.
കോഴിക്കോട് നെഹ്റു ട്രോഫി വരികയാണ്, വളരെ ഗംഭീരമായിട്ട് ഇത് നടത്താം. സാറിൻ്റെ ഒറ്റ ഒരു വാക്കെനിക്ക് വേണം, ഇത് തീരുന്നത് വരെ സാർ എന്നെ മാറ്റിക്കളയരുത്. കാരണം ഒരുപാട് പേരിവിടെ വന്ന് ഏഷണി പറയും, ശത്രുക്കളുണ്ടാവും. ഞാൻ കുറച്ച് സാറിൻ്റെ പിൻബലമുണ്ടെങ്കിൽ, ഗോ ഹെഡ് സിഗ്നൽ ഉണ്ടെങ്കിൽ from today I will start. എൻ്റെ തോളത്തന്നോട് ഗോ ഹെഡ്, ഒന്നും സംഭവിക്കില്ല, നല്ലതായിട്ടങ്ങ് ചെയ്താൽ മതിയെല്ലാം. ആ ഒരു അനുഗ്രഹം ഞാൻ വാങ്ങി. അങ്ങനെ ഞങ്ങൾ ഗംഭീരമായിട്ട് നെഹ്റു ട്രോഫി നടത്തി.
കോഴിക്കോടിനെ സംബന്ധിച്ചുള്ള എല്ലാ ആളുകളെയും, ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ എല്ലാ ആളുകളെയും, അതുപോലെ തന്നെ എല്ലാ സഹൃദയരെയും ഒന്നിച്ച് കൂട്ടി പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടി.
എല്ലാ രാഷ്ട്രീയ പാർട്ടികളും.
അപ്പം ഞാൻ പലപ്പോഴും സാറിൻ്റെ അടുത്ത് പറയും, IAS ഉദ്യോഗം രാജിവെച്ചിട്ട് പൊളിറ്റിക്സിലേക്ക് വന്നാൽ വളരെ നന്നായിരിക്കും എന്ന് അന്ന് ഞാൻ പറഞ്ഞു. അയ്യോ, അത്
അയ്യോ, ആ പരിപാടി
ഞാൻ പിന്നെ അദ്ദേഹവുമായിട്ട് എൻ്റെ സിനിമ വടക്കൻ വീരഗാഥ ഓർക്കുന്നുണ്ട്.
ഞാൻ സബ് കളക്ടർഷിപ്പ് കഴിഞ്ഞ് ആലപ്പുഴ ജില്ലാ വ്യവസായ കേന്ദ്ര മാനേജർ GM ആയിട്ട് വന്നു. പിന്നെ എനിക്ക് MG യൂണിവേഴ്സിറ്റിയുടെ രജിസ്ട്രാറാക്കിയത്, ആദ്യത്തെ രജിസ്ട്രാർ. എനിക്ക് ആ ജോലി അങ്ങോട്ട് അത്ര പിടിച്ചില്ല, വേണ്ടത്ര പണിയില്ല. അങ്ങനെ കുറച്ചൊരു ബോറടിയുടെ ഒരു സമയം വന്നു. അപ്പോഴാണ് ഞാൻ PVGയെ വിളിക്കുന്നത്. സബ് കളക്ടറായിരുന്ന കാലത്തുള്ള പരിചയമാണ്. പിന്നീട് കളക്ടറായി പോകുമ്പോഴാണ് ഇവരുടെ
87-ലാണ്
ആ വടക്കൻ വീരഗാഥ
87-ലാണ് വടക്കൻ വീരഗാഥ.
വടക്കൻ
വടക്കൻ വീരഗാഥ.
ഇപ്പോഴും എവർഗ്രീനായിട്ട് നിൽക്കണത്.
അതെ,
അല്ല, ആ പാട്ടിനെ കുറിച്ച് പറയുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. കാരണം വെച്ചാൽ അതിൻ്റെ പ്രണയം, ആ കാലഘട്ടത്തിലെ ബിംബങ്ങളൊക്കെ അല്ല, ആ കൽപ്പനകളൊക്കെ ആ പാട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല ബോംബെ രവിയുടെ സംഗീതം.
അയ്യോ
സംഗീതം
അദ്ദേഹം ഇപ്പോൾ നമ്മളോടൊപ്പം ഇല്ല. അദ്ദേഹത്തെ നമുക്ക് ഈ അവസരത്തിൽ ഓർക്കാതിരിക്കാൻ പറ്റില്ല അല്ലേ?
അത് ഞാൻ ആദ്യമായിട്ടാണ് ബോംബെ രവിയെ കാണുന്നത്. പാരമൗണ്ട് ഹോട്ടലിലാണ് താമസം.
ആ അന്ന് താമസിച്ചു.
ബോംബെ രവിയുടെ രാവിലെ കൊണ്ട് പല്ലവി കൊടുത്തു. പല്ലവിയാണ് ആദ്യം കൊടുക്കുന്നത്. വൈകിട്ട് വരുമ്പോഴത്തേക്ക് ഇദ്ദേഹം ഒരു 12 ട്യൂണിട്ട് വെച്ചിരിക്കുകയാണ്.
അത് ശരിയാ.
I had lot of time. വളരെ വിനയപൂർവ്വമാണ്. എനിക്ക് സമയമുണ്ടായിരുന്നുകൊണ്ട് ഞാനിരുന്ന് ഹാർമോണിയത്തിൽ ഒരു 12 ട്യൂണിട്ട് വെച്ചിട്ടുണ്ട് ഈ പാട്ടിനായിട്ട്. അപ്പോൾ ഞങ്ങൾ 12 കേട്ടിട്ട് അവസാനം ഈ ട്യൂണ് സെലക്ട് ചെയ്യുക. അതാണ് അങ്ങയുടെ പ്രൊഫഷണലിസം.
മിക്കവാറും കോഴിക്കോട് വരുന്ന കളക്ടർമാർക്കൊക്കെ ഒരു കലാവാസന അല്ലെങ്കിൽ അത്തരം ഒരു ഇതുള്ള ആൾക്കാരാണ് അല്ലേ? അത് അറിഞ്ഞോ അറിയാതെ അങ്ങനെ വന്നു പോകുന്നതാണെന്ന് തോന്നുന്നു അല്ലേ?
അത് കോഴിക്കോടിൻ്റെ ഒരു പ്രത്യേകതയാണ്.
കോഴിക്കോടിൻ്റെ സ്നേഹിക്കാനുള്ളൊരു കഴിവുണ്ട് ഭയങ്കരമായ.
ഒരു പ്രത്യേകത ഉണ്ടായിരിക്കും. അതെ അതെ.
മറ്റെങ്ങും നമുക്ക് കിട്ടാത്ത ഒരു സ്നേഹം നമുക്ക് കോഴിക്കോട് കിട്ടും. അത് ഇപ്പോഴും കിട്ടും.
അതിനെ ബന്ധിപ്പിക്കുന്ന ഒരു കണ്ണി സംഗീതമാണ് സാർ. അത് കോഴിക്കോടിനെ നമ്മൾ എപ്പോഴും കാണുന്ന
അതാണ്
ബാബുരാജ്
ഒരു കാര്യം.
ബാബുരാജ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഐക്കോണാണ്, ഒരു വികാരമാണ്.
ബാബുരാജ് ഒരു വികാരമാണ് അവിടെ. അതെ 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 അതെ
ഇപ്പോൾ ആലോചിക്കുമ്പോൾ ഉള്ള നഷ്ടബോധം ചെറുതല്ല. നമുക്ക് വൈക്കം മുഹമ്മദ് ബഷീറിനെ എപ്പോൾ വേണമെങ്കിലും, പോയി കാണാം എന്നുള്ളതൊരു ചെറിയ കാര്യമാണ്. പിന്നെ തിക്കോടിയനുള്ള കാലം, പൊറ്റക്കാടുള്ള കാലം, NB മുഹമ്മദുള്ള കാലം, കക്കാടുള്ള കാലം, KA കൊടുങ്ങല്ലൂരുള്ള കാലം തുടങ്ങി ഇവരെല്ലാം ജീവിച്ചിരുന്നൊരു കോഴിക്കോടെന്ന് പറയുന്നത് അതൊരു വലിയ കോഴിക്കോട് തന്നെയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിനിധിയാണ്
അവിടുത്തെ ഒരു അംഗമായിട്ട് മാറി.
അതെ.
വാസ്തവത്തിൽ PVG.
അതിൻ്റെ ഒരു അംഗം.
ആ കോഴിക്കോട് സൗഹൃദത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണിയാണ്, യാതൊരു സംശയവുമില്ല.
ഏറ്റവും വലിയ,
വിജി ഇല്ലാത്ത കോഴിക്കോട് നഗരത്തെക്കുറിച്ച് ഇപ്പം ഞങ്ങൾക്ക് ചിന്തിക്കാൻ വയ്യ.
ഞങ്ങളൊക്കെ ആഗ്രഹം കോഴിക്കോട് വന്ന് താമസിക്കണമെന്നാണ്. ഞാനന്ന് സത്യം പറഞ്ഞന്ന് ഒരു സാറ് രാഷ്ട്രീയത്തിലേക്ക് വരണമെന്ന്
അയ്യോ അങ്ങനെ ഒരു ഉദ്ദേശമേ നമുക്കില്ല.
അന്ന് ഉദ്ദേശിച്ച അത്
രാഷ്ട്രീയത്തിൽ ഇറങ്ങണ്ട.
സിനിമയിൽ കയറിയാൽ മതി, നമുക്ക് അങ്ങനെ തന്നെ പറയാം അല്ലേ?
അങ്ങനെ ഒരു വിചാരം. അതെ, അങ്ങനെ ഒരു വിചാരം എനിക്കില്ല.
എന്തായാലും വളരെ നന്ദിയുണ്ട് ഈ samagamam ത്തിൽ വന്നതിന്.
വലിയ രസമാണ്.